28-ാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം ആവശ്യപ്പെടുന്നത് പൂർണ്ണ വിശുദ്ധി. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം റോമർ 9:14. ആകയാൽ നാം എന്ത് പറയേണ്ടു? ദൈവത്തിന്റെ പക്കൽ അനീതിയുണ്ടോ? ഒരു നാളും ഇല്ല. കൂട്ടായ്മയിലിരുന്നവർ കൂട്ടം തെറ്റി. കാപട്യം നിറഞ്ഞൊരു ഹൃദയം പകരം കിട്ടി. ദൈവം വിശുദ്ധനായതുകൊണ്ട് നിന്നെ ദൈവത്തോട് ചേർത്ത് വയ്ക്കുക. ക്രിസ്തുവിൻ്റെ വിശുദ്ധിയുടെ പരിമളം ഒരാളിനെ വിശുദ്ധനാക്കുന്നു. പാപമാണ് ഈ ഭൂമിയെ വികൃതമാക്കിയത്. ഒട്ടും തന്നെ പാപമില്ലാത്ത പൂർണ്ണ വിശുദ്ധി, അതാണ് ക്രിസ്തു ആവശ്യപ്പെടുന്നത്. അതിൽ കുറഞ്ഞതൊന്നിനും അവൻ തയ്യാറാകുന്നില്ല. പാപം മനുഷ്യസഹജം, സർവരും അതിനു മുന്നിൽ തുല്യർ. തന്നോടൊപ്പമായിരിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവർ തന്നിൽ നിന്ന് പതിയെ പതിയെ പിന്മാറുന്നു. രക്ഷ നൽകേണ്ട താൻ മാറി നിന്നാൽ ഇവരെ ആര് ചേർക്കാനെന്ന തമ്പുരാന്റെ ആവലാതി ജനത്തിന്റെ യഥാസ്ഥാനപ്പെടലിന് കാരണമാകുന്നു. തന്നിൽ നിന്ന് ഓരോ പ്രാവശ്യവും അകലുമ്പോഴും ദൈവം കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നു. ദൈവമേ, ആ കരുണയ്ക്ക് മുന്നിൽ ഞാൻ എത്ര നിസാരൻ. അവൻ പാപിയുടെ മേലും നീതിമാന്റെ മേലും ഒരുപോലെ തൻ്റെ കുളിർമഴ പെയ്യിക്കുന്നു. നിന്റെ നേട്ടങ്ങളും കഴിവുകളുമല്ല ഇപ്പോഴത്തെ നിന്റെ അനുഗ്രഹങ്ങൾക്കാധാരം, മറിച്ച് കാരുണ്യവാനായ ഉടയവന്റെ നിലപാട് ഒന്നു മാത്രമാണ്. ചില പിടിവാശികളും അല്പത്തലക്കനവുമായി ദൈവത്തെ സമീപിക്കുന്ന നമ്മെ കൃപയുടെ മഴ പെയ്യിച്ചുകൊണ്ട് അവൻ വല്ലാതെ തണുപ്പിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളെ കൊല്ലുവാൻ അധികാരപത്രം വാങ്ങിച്ചിറങ്ങിയ ശൗൽ ഒടുവിൽ അതേ ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്നു. ചില പാരമ്പര്യങ്ങളിലും പ്രൗഢിയിലും ദൈവത്തിൻ്റെ സ്വന്തം ആളുകളെന്ന് വിചാരിക്കുന്ന നമ്മെ സത്യത്തിൽ ദൈവം അറിയുന്നത് പോലുമില്ല.
അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ജഡീകമല്ല വാഗ്ദത്ത പ്രകാരമാണ് പുത്രത്വമെന്ന്. പുത്രത്വം എന്നത് അത്ര പെട്ടെന്ന് ലഭ്യമാകുന്നതല്ല. ചില കർമ്മ ബന്ധങ്ങളുടെ ഉൾച്ചൂടുകൂടി വേണമതിന്. അബ്രഹാമിന്റെ പുത്രൻ എന്നതിനേക്കാൾ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വിലയായി നാം മാറണം. മരണത്താൽ മറയാത്ത മകൾ സ്നേഹപ്രഭയാൽ പിരിയാബന്ധമാണിത് യുഗകാലം വരെയും. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, മുൻവിധികളോടെ ദൈവത്തെ അളന്ന ഞാൻ എത്രയോ ചെറിയവൻ. പരിമിതികളില്ലാതെ എന്നെ സ്നേഹിച്ച യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് എന്നെ ഞാൻ ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും സ്നേഹത്തിനും ദയയ്ക്കും പരിധികൾ നിശ്ചയിച്ച എൻ്റെ കുറവുകളെ ഞാൻ ഓർക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, എൻ്റെ പ്രവർത്തന മേഖലകളിൽ ക്രിസ്തുവിനെ പ്രതിബിംബിക്കുവാൻ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ ചുടുചോരയാൽ ലഭിച്ച പുത്രത്വത്തിൻ്റെ അനുഭവത്തിലേക്ക് എന്നെയും ചേർക്കണമേ. ആമേൻ. കൂട്ടുകാരികൾ തർക്കത്തിലാണ്. എന്നെപ്പോലെ സന്മാർഗ ജീവിതം നയിക്കുന്ന ഒരുവൾക്ക് കേവലം ബോധമില്ലാതെ ജീവിക്കുന്ന നിന്നേക്കാൾ സ്വർഗത്തിന് അവകാശമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. രണ്ടാമത്തവൾ മറുപടി പറഞ്ഞു, ആകട്ടെ, നമ്മൾ രണ്ടുപേരും കൂടി ചിത്രപ്രദർശനത്തിന് പോകുന്നു. 10 രൂപയാണ് ടിക്കറ്റിന്. നിന്റെ പക്കൽ 5 രൂപയുണ്ട്, എൻ്റെ പക്കൽ 1 രൂപ പോലുമില്ല. നമ്മെ ആരെങ്കിലും അകത്തേക്ക് കയറ്റുമോ? ഒരിക്കലുമില്ല, അവൾ ഉത്തരം പറഞ്ഞു. അപ്പോൾ നമ്മോട് സ്നേഹമുള്ള ആരെങ്കിലും നമുക്ക് രണ്ടുപേർക്കും കൂടി ഓരോ ടിക്കറ്റ് വാങ്ങിത്തന്നാലോ? ഓർക്കുക, കർത്താവായ യേശു എല്ലാവരുടെയും പാപം തൻ്റെ മേൽ വഹിച്ചു നമ്മെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർത്തു. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.